അദ്രിജ മാഡം കാണുമ്പോൾ ആക്ച്വലി നല്ലൊരു ഡാൻസറിനെ പോലെ. ആക്ച്വലി എന്താണ് ഡാൻസർ? കുച്ചിപ്പുടിയാണോ?
ഞാൻ ഡാൻസറാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ഓക്കെ.
ഇന്നിപ്പോൾ ഒരു എൻ്റെ ബ്രദറിൻ്റെ സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് മേക്കപ്പിൻ്റെ ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കും വേണ്ടി വന്നതാണിന്ന്.
ഓക്കെ. എത്ര വർഷമായി ഡാൻസ് പ്രാക്ടീസ്?
ഞാൻ ഡാൻസ് ഫീൽഡ് ചെറുപ്പം തൊട്ടേ ഡാൻസ് ഫീൽഡാണ്. ഞാനിപ്പോൾ സാത്വികം സ്കൂൾ ഓഫ് ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുന്ന ഒരു നൃത്ത സ്കൂൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
പിന്നെ അതുകൂടാതെ കലോത്സവങ്ങളുടെ മേക്കപ്പ് കാര്യങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഈ സ്കൂൾ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി ആക്ച്വലി അദ്രിജ?
സ്കൂൾ തുടങ്ങിയിട്ട് ഇപ്പോൾ സാത്വികം സ്കൂൾ ഓഫ് ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുന്നൊരു ആർട്സ് തുടങ്ങിയിട്ട് ഏകദേശം 4-ാം വർഷമാണിതിപ്പോൾ.
ഓക്കെ, എവിടെയായിട്ടാ ഇത് വരുന്നത്?
നമുക്കിത് പെരുമ്പാവൂർ കുറുപ്പമ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓ, ഇതൊക്കെ മാഡത്തിന്റെ സ്റ്റുഡൻസ് ആണോ കണ്ടത്?
ഇല്ല, എൻ്റെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് എൻ്റെ ബ്രദറിൻ്റെ സ്റ്റുഡൻറ്റ് ഒരാളാണ് ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ ആൾക്ക് വേണ്ടി വന്നതാണ് ഞാനിന്ന്.
ഓക്കെ, അവരെ പ്രാക്ടീസ് ചെയ്യണമൊക്കെ.
പ്രാക്ടീസ് ആള് വന്നിട്ട് മൂവാറ്റുപുഴ സൈഡിലാണ് ആളുടെ വീട്. നമ്മൾ വീട്ടിൽ പോയി ക്ലാസ് എടുക്കുകയാണ് ചെയ്തത്. ശരിക്കും സത്യം പറഞ്ഞാൽ അയാൾക്ക് കലോത്സവത്തിന് വേണ്ടി എടുത്ത ഐറ്റാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ നമ്മളപ്പോൾ ഒന്ന് പറഞ്ഞ് നമ്മൾ കലോത്സവത്തിന് എടുത്ത ഐറ്റം തന്നെ എടുത്തോളൂ എന്നും പറഞ്ഞ് നമ്മൾ ചെയ്യിപ്പിച്ചതാണ്.
ഓക്കെ, അപ്പോൾ അദ്രിജ മാഡം കുറെ പേരെ ഇപ്പോൾ ജില്ലാ സ്റ്റേറ്റ് തലത്തിലൊക്കെ എത്തിച്ചിട്ടുണ്ടോ ആക്ച്വലി? ഓക്കെ, അദ്രിജ മാഡം അപ്പോൾ എങ്ങനെയാണ് ഈ ഡാൻസിലേക്ക് ചെറുപ്പം മുതൽ എത്തിയത് ആക്ച്വലി?
ഞാൻ ഏകദേശം ചെറുപ്പം തൊട്ടേ ഡാൻസ് ഫീൽഡിലുള്ളതാണ്. പിന്നെ എന്താ പറയുക, കലോത്സവ വേദികളിലേക്ക് പ്രോഗ്രാംസും കുട്ടികളെ പഠിപ്പിച്ചൊക്കെ തുടങ്ങിയിട്ട് ഏകദേശം 1 ഇയറിൻ്റെ അടുത്തേ ആയിട്ടുള്ളൂ.
ഓക്കെ. എങ്ങനെയാണ് ഈ സ്റ്റേറ്റ് ഇങ്ങനെ എത്തിയത് മാഡത്തിന്?
ഞാൻ ഈ ഫീൽഡ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ഡാൻസിനോടൊരു ചെറിയ പാഷൻ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ സിസ്റ്റർ എല്ലാവരും ഡാൻസേഴ്സ് തന്നെയാണ്. അനിയത്തി വന്നിട്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡറാണ് മോഹിനിയാട്ടം, അഭിരാമി എന്നാണ് പേര്. അപ്പം അങ്ങനെ ഞങ്ങൾ ചെറുപ്പം തൊട്ടേ ഈ ഒരു ഫീൽഡിൽ തന്നെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു 4 ഇയേഴ്സ് ആയിട്ടാണ് ഡാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ തൊട്ട് നമുക്ക് കലോത്സവം കുട്ടികളും കാര്യങ്ങളും ഉണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു.
ഓക്കെ, ചോദിക്കാം, അദ്രിജ മാഡം ഏതാണ് മെയിനായിട്ട് സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ചെയ്യുന്നത്?
ഞാനിപ്പോൾ മെയിനായിട്ട് സ്കൂളിൽ ഭരതനാട്യം എടുക്കുന്നുണ്ട്. ഭരതനാട്യം, ഫോക്ക്, പിന്നെ ഗ്രൂപ്പ് എടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ annual day, school annual day ആണ് ഫുള്ളായിട്ട് എടുക്കുന്നത്.
ഓ, ഡാൻസ് പഠിച്ചതൊക്കെ എവിടെ നിന്നാണ്?
ഡാൻസ് നമ്മൾ ഒരു ഹരി എന്ന് പറയുന്ന മാഷിൻ്റെ അടുത്ത് തന്നെയാണ് പഠിച്ചത്.
എത്ര വർഷമായി അത് മാഷിന്റെ കൂടെ കീഴിൽ നിന്നിട്ട്?
മാഷിൻ്റെ കൂടെ ഞാൻ സത്യം പറഞ്ഞാൽ ഹരി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വലിയ ഫ്രണ്ട്സാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ഏജ് തന്നെ ഉള്ളൂ. പുള്ളിയാണ് എന്നെ പഠിക്കണം എടുക്കുന്നതൊക്കെ പുള്ളിയുടെ അടുത്താണ്. ഞാൻ ആളെ മീറ്റ് ചെയ്യുന്നത് ഇതുപോലെ ഒരു കലോത്സവം ടൈമിൽ ഞാൻ ജില്ല സ്റ്റേറ്റ് പോകുന്നത് ആളാണ് എന്നെ പഠിപ്പിച്ചത്. അങ്ങനെയാണ് ആളായിട്ട് പരിചയം. പിന്നെ തുടർച്ചയായിട്ട് ആളുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഡാൻസിന് വന്നിട്ടില്ലെങ്കിൽ ആദ്രിജ മേഡം എന്തായിരിക്കും എന്നുള്ളത് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഞാനിപ്പോൾ ഡാൻസ് ഫീൽഡിൽ എത്തിയില്ലായിരുന്നെങ്കിൽ എൻ്റെ പാഷനാണിത് ശരിക്കും ഡാൻസ് എന്ന് പറയുന്നത്. ഞാൻ ശരിക്കും കോസ്മെറ്റോളജിസ്റ്റ് ആണ്. ഞാനൊരു അക്കാഡമിയിൽ കോസ്മെറ്റോളജിയുടെ ട്രെയിനർ ആയിരുന്നു.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ജോബൊക്കെ റിസൈൻ ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ഡാൻസ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
ഓക്കെ. അത്രയും വലിയ പ്രൊഫഷൻ വിട്ടിട്ട് ഈ പാഷന്റെ പുറകെ വരാനുള്ള കാരണം ഇഷ്ടം കൊണ്ട് മാത്രമാണ്?
ഇഷ്ടം കൊണ്ടാണ്. എനിക്ക് എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവുക.
ഓക്കെ ഓക്കെ ഓക്കെ.
ഡാൻസ് എന്ന് പറയുമ്പോൾ ചെറുപ്പം തൊട്ടേ ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം അങ്ങനെ ഡാൻസിലേക്ക് എത്തിയത്.
എങ്ങനെ ഈ ഒരു ഡെസ്റ്റിനേഷൻ വെച്ചിട്ടുണ്ടോ, ഞാൻ ഇനി ഇന്നതാവും അങ്ങനെയൊക്കെ?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ കുറേ വേദികൾ ചെയ്യണം, പ്രോഗ്രാം ചെയ്യണം, കുട്ടികളെ എന്നിൽ നിന്ന് പറ്റുന്ന രീതിയിൽ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരണം. അതാണ് എൻ്റെ ഒരു മെയിൻ ആഗ്രഹം.
Okay okay. ഇപ്പോൾ സൊസൈറ്റിയിൽ ഇപ്പോൾ കുറെ പ്രശ്നങ്ങൾ നടക്കണ എന്തായാലും ആദ്രിജ മേഡം അറിയുണ്ടാവുമല്ലോ. ഇപ്പോൾ കൂടുതലും സ്ത്രീകൾ എപ്പോഴും എന്നെ പീഡിപ്പിച്ചു പറഞ്ഞിട്ട് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ, ആദ്യം വേടനായിരുന്നു, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പോൾ ഇതൊക്കെ സ്ത്രീകൾ വേണം വെച്ച് ചെയ്യണാണോ തോന്നുന്നുണ്ടോ, അതോ അവര് ചെയ്യണൊക്കെ തെറ്റാണെന്നാണോ മാഡത്തിന്?
ഇതിനെ പറ്റിയൊന്നും പറയാൻ എനിക്ക് ഞാൻ വലിയ എന്താ പറയാ, എൻ്റെ കാര്യങ്ങളിൽ ഇൻവോൾവ് ആയി നിൽക്കുന്ന ഒരു പേഴ്സണാണ്. ഞാൻ വേറെ പുറത്തെ കാര്യങ്ങളിലേക്കൊന്നും അധികം ഇൻവോൾവ് ചെയ്യാറില്ല. അങ്ങനെ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയൊന്നും വലിയ ഗ്രാഹ്യമില്ല സത്യം പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാലും ഇപ്പൊ കുറെ സ്ത്രീധനത്തിന്റെ പേരിലും കുറെ പേര് സ്ത്രീകളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഒരു അനുഭവമൊക്കെ ആദ്രിജ മാഡത്തിന് എന്തെങ്കിലും ഉണ്ടായിട്ടോ, അതോ അങ്ങനെയുള്ള ആൾക്കാരെ വിട്ടുമാറുക അങ്ങനെ എന്തെങ്കിലും ചെയ്യും?
എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. Because ഞാൻ മാരീഡ് അല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയൊന്നും എനിക്ക് ഇല്ല. എൻ്റെ ഒരു ഇതിൽ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു എന്താ ആവശ്യമുള്ളൊരു കാര്യമല്ല.
ഓക്കെ. എന്നാലും ഈ സൊസൈറ്റിയിൽ ഇപ്പൊ അത് വളരെ കൂടുതലാണ്. അപ്പൊ അതിനെതിരെ എന്താണ് ആദ്രിജ മാഡത്തിന് പറയാൻ?
അങ്ങനെയൊക്കെ ചോദിച്ചാ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിലോട്ടൊന്നും
ലോക സിനിമ കാണുന്നു? ലോക
ലോക ഞാൻ എൻ്റെ പേഴ്സണലി ഞാൻ പറയാം, എനിക്ക് ലോകവിവരങ്ങളൊന്നും ഇല്ല സത്യം.
അല്ല, ലോക സിനിമ കണ്ട?
ഇല്ല ഇല്ല ഇല്ല.
Okay okay. പിന്നെ
ഓണത്തിന്റെ വിശേഷങ്ങൾ
ഓണവിശേഷം.
ഓണവിശേഷങ്ങൾ കുഴപ്പമില്ലാതെ പോകുന്നു. ഇനിയിപ്പോ ഞാൻ ഇൻസ്റ്റയിൽ മോഡലിങ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം മോഡലിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓണം ഷൂട്ട് ഒരെണ്ണം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെയാണോ ഷൂട്ട്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കലോത്സവങ്ങളും കാര്യങ്ങളുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. ഓണം കലോത്സവമാണ് ഇത്തവണ മെയിനായിട്ട്. ഓണം അങ്ങനെ പോയി സത്യം പറഞ്ഞ.
ഓക്കെ ഓക്കെ. അങ്ങനെ വീട്ടിലെല്ലാവരുമായിട്ട് ഓണം കൂടണ പരിപാടി.
ആ, ഞാൻ ഇനി നാളെ എന്തായാലും വീട്ടിലേക്ക് പോകും. ഇന്നും നാളെയും കൂടെ ഒരു ചെറിയൊരു വർക്ക് കഴിഞ്ഞാൽ നാളത്തെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകും.
Okay okay okay.
നാടെവിടെയാണ്?
ഇവിടെ എറണാകുളം തന്നെയാണ്.
ഓക്കെ. ചേച്ചി വളർന്നൊക്കെ സാധാരണ ഓണത്തിന് പരിപാടി ഉണ്ടാവാറ്?
ആ, അങ്ങനെ പ്രത്യേകിച്ച് വലിയ പരിപാടിയില്ല. ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ടാവും എല്ലാ തവണയും. ഞാൻ സാധാരണ ടൈം ആകുമ്പോൾ പോവും, പോയിട്ട് തിരിച്ചു വരും. കാരണം ഇപ്പോൾ കലോത്സവത്തിൻ്റെ തിരക്കും കാരണങ്ങളായതുകൊണ്ടുള്ള ഒരു ബിസിയാണ്.
ഓക്കെ ഓക്കെ ആർദ്രജ ഓക്കെ, വേണ്ട, അത് കുറച്ച് സോഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്.
ആവശ്യമില്ല.
ഇപ്പോൾ കമ്മിറ്റഡ് ആണ്?
അല്ല,
എന്തുകൊണ്ട്? ആരോടങ്ങനെ പ്രണയം തോന്നാറില്ലേ?
ഇല്ല, ഞാൻ എൻ്റേതായ കാര്യങ്ങളിൽ ഞാൻ ബിസി ആയതുകൊണ്ട് ഇപ്പം ക്ലാസ് കാര്യങ്ങൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിൽ ഞാൻ രാവിലെ സാധാരണ ഒരു 7 o'clock വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 7 o'clock 8 o'clock ആകുമ്പോഴേ വീട്ടിലെത്താം. അപ്പം എൻ്റെ കാര്യങ്ങളിൽ ഞാൻ ബിസിയാണ്, എനിക്ക് അതിനൊന്നും ടൈം കിട്ടാറില്ല സത്യം പറഞ്ഞാൽ.
എന്നാലും ആദ്രജ മാഡത്തിന് ഒന്നിനോടും ഒരു പ്രണയം തോന്നിയിട്ടില്ല? ഒരു വ്യക്തിയല്ല ഉദ്ദേശിച്ചത്, മൊത്തത്തിൽ.
പ്രണയം എന്ന് പറഞ്ഞാൽ ഡാൻസ് എന്ന് പറയുന്നത് ഒരു എൻ്റെ ഒരു എന്താ പറയുക, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ പ്രണയിച്ച ഒരു കാര്യമായിരുന്നു ഡാൻസ് എന്ന് പറയുന്നത്. കാരണം എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഡാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ഡാൻസ് ക്ലാസ്സിനോട് ഡാൻസ് പഠിക്കണം, ഒരു കുട്ടികൾക്ക് എനിക്ക് അറിയുന്ന അറിവുകൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കണ കാര്യത്തിൽ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ടീച്ചിങ് ഫീൽഡ് എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ആഗ്രഹം ഒരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം കോസ്മെറ്റോളജി ട്രെയിനറായിട്ട് വർക്ക് ചെയ്തു എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ ടീച്ചിങ് ഫീൽഡിനും എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പുറത്തേക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് നല്ലൊരു ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാൻ അങ്ങനെയായിരുന്നു കൂടുതൽ ഞാൻ ടീച്ചിങ് ഫീൽഡായിരുന്നു നോക്കിയത്. പിന്നീട് ഞാൻ ഉദ്ദേശിച്ചു ഡാൻസ് അറിയാം, അത് അറിയാവുന്ന കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ലെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ ഡാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, എന്നാലും ഒരു ഇൻസ്പയർ ആയ വ്യക്തി അങ്ങനെ ആരുമില്ല ഡാൻസിൽ?
ഡാൻസിൽ ഇൻസ്പയർ ആയ വ്യക്തി എന്ന് പറയുമ്പോൾ ഞാൻ നവ്യ നായരുടെ വലിയൊരു ഫാനാണ്.
ഓക്കെ.
ഡാൻസിൽ ഏറ്റവും കൂടുതൽ ഞാൻ കുറച്ച് എന്താ പറയുക ഒത്തിരി ഇഷ്ടം കൂടുതലുള്ള നവ്യ നായരോടാണ്. കാരണം ആളുടെ പെർഫോമിങ് ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുക ഒരു